ആരാ കിനാവ് കാണുന്നത്?
ഏതായാലും അന്യല്ല,
ആ, അതെന്തായാലും നമ്മ മനസ്സിലേ. എന്നാലും ആരാ നിങ്ങൾ പറഞ്ഞൂടെ?
നമ്മളെ പോസ്റ്റ്മാൻ ബാലേട്ടെ.
പോസ്റ്റ്മാനോ? അയാൾ എന്തിനാ നിങ്ങൾ കിനാവ് കാണുന്നേ?
അയാൾ നമ്മളോട് 500 റുപ്യ കടം വാങ്ങിയിട്ട് തന്നിട്ടില്ല. അത് കിട്ടിയില്ലെങ്കിൽ നാളെ കറണ്ട് ബില്ലടക്കേനി.
അതാ നിങ്ങൾ ആലോചിച്ച്.
അല്ലാണ്ട് മൊഞ്ചത്തികളെ കിനാവ് കാണണ്ട പ്രായം കഴിഞ്ഞിട്ട് കൊല്ലം കുറേ ആയില്ലേ പാത്തു?
അല്ല മൂസക്കായി, ഈ കിനാവിനൊരാളെ സ്വഭാവം മാറ്റാൻ പറ്റുമോ?
അതെന്താ അങ്ങനെ ചോദിച്ച്?
അല്ല, സുക്കൂർ നല്ലോനാൻ തീരുമാനിച്ചു.
പടച്ചോനെ, ലോകാവസാനായോ?
സത്യ മൂസക്കായി, ഓൻ നിങ്ങളെ മാതിരി സൽപ്പേരുമാണെന്ന്.
അല്ല, ഓനെന്ത് കിനാവാ കണ്ട്?
ഓൻ ആൾക്കാർ ഓടിച്ചിട്ട് തട്ടണേ സ്വപ്നം കണ്ടി. അന്നപ്പ മുതലുള്ള ബോധോദയ ഓൻ നിങ്ങളെ ശിഷ്യനാവണോന്നി. അതിനോവിടെ വന്നി ഇനി എന്നും വരികയും ചെയ്യും. നിങ്ങൾ ഓനൊന്ന് മാറ്റിയെടുക്കണം.
ഓനെ നന്നാക്കാൻ നോക്കിയാലേ ഞമ്മള് കേടാവൂ.
അങ്ങനൊന്നും ഉണ്ടാവൂല. ഇഞ്ച പുന്നാരനിയനല്ലേ ഓനി. ഓനൊരു സൽപ്പേര് വരുന്നേക്കും കൂടി സന്തോഷല്ലേ?
ഞാൻ പറയുന്നത് പോലെ ഓൻ കേൾക്കേണ്ടി വരും.
കേക്കും. ഓ നിങ്ങൾ അടിമ കണ്ണയക്കൂ.
കുറച്ച് കടുപ്പം നിറഞ്ഞ പരിശീലനങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നല്ലോണം സഹിച്ചും ക്ഷമിച്ചും വേണം ഓൻ ഇവിടെ നിൽക്കാൻ.
അല്ല മൂസക്കായി, ഈ നന്നാകുന്ന പറഞ്ഞ ഇത്രക്കൊക്കെ കുഴപ്പം പിടിച്ച പണിയാ.
പിന്നല്ലാണ്ട് വെടക്കാവന് എളുപ്പം കഴിയൂ, നന്നാവാനാ പാട്.
സുക്കൂർ കണ്ട കിനാവിന്റെ സീഡി ഓനെ പോലെയുള്ള എല്ലാവർക്കും ആയിട്ട് കാണിച്ചു കൊടുക്കണം.
ആര് നന്നായാലും എൻ്റെ ആങ്ങളങ്ങനെ അത്ര പെട്ടെന്ന് നന്നാവുമെന്ന് ഞമ്മക്ക് തോന്നുന്നില്ല. എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. അല്ലാ,
അളിയാ,
വന്നല്ലോ ഞമ്മളെ ശിഷ്യൻ.
അളിയനാണ് ഇനി എന്റെ രക്ഷ.
അന്നെ നല്ല ശീലം പഠിപ്പിക്കണമെന്ന് അൻ്റെ ഇത്താത്ത പറഞ്ഞു. പഠിപ്പിക്കാന്ന് ഞമ്മൾ ഏറ്റിക്കണ്. അപ്പൊ സുക്കൂറെ, ഒരു നല്ല മനുഷ്യനാവണമെങ്കിലേ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
അതെനിക്കറിയാളിയാ. പക്ഷെ ഞാൻ തീരുമാനിച്ചുറച്ച് കഴിഞ്ഞു. ഇനിയൊരു ശക്തിക്കും എന്നെ പിന്തിരിപ്പിക്കാൻ പറ്റൂല.
കുറച്ച് മേലനങ്ങേണ്ടി വരും, കുറച്ച് വേർക്കേണ്ടിയും വരും.
അളിയൻ പറയുന്ന എന്തിനും ഞാൻ റെഡിയാ.
എന്നാലേ ആദ്യം പോയിട്ട് കുപ്പായാക്കി ലുങ്കി എടുത്തിട്ട് വാ. ഇവിടെ നിന്നല്ല, അകത്ത് പോയി അയച്ചിട്ട് ലുങ്കി എടുത്തിട്ട് വാ.
ഇത്താത്ത ശിഷ്യത്വം സ്വീകരിച്ചു.
എന്തേതാ നിനക്ക് ഭ്രാന്തായിക്കണോ?
ചിങ്ക് ചിക്കട ചിങ്ക് ചിക്കട ചിങ്ക് ചിക്കട.
പാടുന്നേ.
അല്ല, നിങ്ങൾ എന്തേ തോനെക്കൊണ്ട് ചെയ്യിക്കാൻ പോണേ?
ഏ ഓനെക്കൊണ്ട് രണ്ട് മാവും തൈ നെടിയിക്കണം. പിന്നെ തെങ്ങിൻ്റെ തടക്കെ തുറന്നിട്ട് അതിനകത്ത് വളടണം.
കൊത്തിയും കഴിച്ചോന്ന് ഓന് തീരെ ശീലല്ലോ.
ശീലമില്ലാത്ത ശീലങ്ങൾ ശീലമാക്കുമ്പോഴാണല്ലോ നല്ല ശീലമുള്ള ആളാവണ്.
എന്താണെങ്കിൽ ഞാൻ പോയിട്ട് ഓന് പത്തിരും മീൻചാറും ഒക്കെ ഉണ്ടാക്കട്ടെ.
ഏയ് അതൊന്നും വേണ്ട.
എന്താ ക്ഷീണിച്ചു വരുമ്പോ ഓൻ എന്തെങ്കിലും തിന്നാൻ കൊടുക്കണ്ടേ?
ഓനിവിടെ സുഖവാസത്തിന് വന്നൊന്നല്ലല്ലോ. കുറച്ച് പൈക്കണം. പൈപ്പ് എന്താന്ന് ഓൻ അറിയണം.
അന്നപ്പോ പച്ച വെള്ളം കുടിക്കാൻ കൊടുക്കണ്ട നിങ്ങൾ പറയണേ?
പച്ചവെള്ളം കൊടുക്കാം, പക്ഷെ പച്ചവെള്ളേ കൊടുക്കാവൂ. ചായയും കാപ്പിയും കൊടുത്തിട്ട് ഓനെ സൽക്കരിക്കാൻ നിൽക്കല്ലേ.
ഇഞ്ച മൂസക്കായി ഓൻ അഞ്ചനാണ്, ഇവിടെ പണിക്ക് വന്നല്ല.
പണിക്ക് വന്നല്ല, പക്ഷെ നന്നാൻ വന്നല്ലേ.
നന്നായി കാപ്പിയും ചായ കുടിക്കാൻ പാടില്ല എന്നൊക്കെ ആരാ പറഞ്ഞേ?
ആ പറഞ്ഞിട്ടുണ്ട്.
അരി
Moosa, MIT Moosa, അതായത് ഞമ്മള്.
ഞാൻ റെഡി.